നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും ഇന്ന് രാവിലെ അനുഗ്രഹിക്കട്ടെ. ദൈവകൃപ കൊണ്ട് കർത്താവ് നമ്മെ സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ. വലിയ ആലോചനകൾ കൊണ്ടും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ടും ഇന്ന് പകലും നമ്മെ ജയോത്സവമായി വഴി നടത്തുന്ന കർത്താവിൻ്റെ സ്നേഹവും പരിപാലനവും നിങ്ങൾക്ക് കോട്ടയാകട്ടെ, തണലാകട്ടെ, അതൊരാശ്വാസമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഹൃദയം തുറന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 16-ാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: ഇങ്ങനെ അവൾ അവനെ ദിവസം പ്രതി വാക്കുകളാൽ ബുദ്ധിമുട്ടിപ്പിച്ച് അസഹ്യപ്പെടുത്തി. അവൻ മരിപ്പാൻ തക്കവണ്ണം വ്യസനപരവശനായി തീർന്നിട്ട് തൻ്റെ ഉള്ളം മുഴുവനും അവളെ അറിയിച്ചു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദൈവവചനത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. നമ്മളെല്ലാവരും ചില സാഹചര്യങ്ങളിൽ നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയുന്നവരാണ്. ഒത്തിരി സ്നേഹത്തോടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് മുഴുവനും തുറക്കും. നമ്മുടെ വീട്ടിലെ കാര്യം, പിള്ളേരുടെ കാര്യം, ഭർത്താവിൻ്റെ കാര്യം, ഭാര്യയുടെ കാര്യമൊക്കെ, സാമ്പത്തിക കാര്യം എല്ലാം മറ്റുള്ളവരോട് അവർ കൂടെയുണ്ട് എന്ന ഒരു ഉറപ്പോടുകൂടെ കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് പറയുവാൻ വെമ്പൽ കൊള്ളുന്ന ഒരു സാഹചര്യം നമ്മുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. എന്നാൽ പിന്നീട് അതിൻ്റെ പരിണിത ഫലം നമ്മുടെ നന്മകൾ പലതും മുടങ്ങിപ്പോകുന്നത്, നമ്മുടെ നന്മകൾ പലതും ഉയർച്ച പ്രാപിക്കാൻ കഴിയാതെ എവിടെയൊക്കെയോ ബ്ലോക്കാകുന്നത് പോലെ അനുഭവപ്പെടുന്നത് നമുക്ക് മനസ്സിലാകുവാൻ കഴിയും. ഇന്നത്തെ ഈ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിൽ കൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാവരോടും മനസ്സ് തുറന്ന് പറയരുത്. ഒരു ജോലി കിട്ടാൻ പോകുമ്പോൾ ചാടിക്കയറി എല്ലാവരോടും പറയരുത്. മക്കളുടെ വിവാഹം നടക്കാൻ പോകുമ്പോൾ വേഗതയിൽ ധൃതിപ്പെട്ട് മറ്റുള്ളവരോട് പറയരുത്. എൻ്റെ കൊച്ചിന് ഒരു ആലോചന വരുന്നുണ്ട്, അടുത്ത ആഴ്ച അവരെല്ലാം കൂടെ എൻ്റെ വീട്ടിലോട്ട് വരിക, നല്ല ബന്ധമാണ്, നല്ല ആലോചനയാണ്, നല്ല പയ്യനാ. ഒരു എക്സാമ്പിൾ പറയുക. അത് നിങ്ങൾ അങ്ങനെ പറയരുത്.
ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു ജോലിയുടെ ക്രമീകരണത്തിന് വേണ്ടി ഒരു ഇൻ്റർവ്യൂ കാർഡ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ പെട്ടെന്നടുത്തുള്ള ആളുകളോടും വീട്ടുകാരോടും നാട്ടുകാരോടും പോയി പറഞ്ഞ്, ഫോണിൽ പറഞ്ഞ്, നേരിട്ട് പറഞ്ഞ് ഒരു ഇൻ്റർവ്യൂ ഉണ്ട് കേട്ടോ, ആ ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ എൻ്റെ മോന് ജോലിയാണ് കേട്ടോ എന്ന് പറയരുത്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മുടെ മനസ്സ് എല്ലായിടത്തും തുറക്കരുത്. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും, അവർ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യും, നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ ഉയർച്ച പ്രാപിക്കുമ്പോൾ, ജോലി കിട്ടുമ്പോൾ, കല്യാണം നടക്കുമ്പോൾ, വീട് പണി ആരംഭിക്കുമ്പോൾ അവർ സന്തോഷിക്കും. ഇല്ല, നിനക്ക് എന്തൊരു നന്മ വന്നാലും നിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് പൂർണ്ണമായി സന്തോഷിക്കാൻ കഴിഞ്ഞില്ലെന്ന് വരും. അസൂയയുടെ കണ്ണുകൾ കൊണ്ട്, ആ ഹൃദയം കൊണ്ട് നിന്നെ നോക്കും. അത് നിനക്ക് നാളെ അതൊരു തടസ്സമായി മാറും. ഏത് വിധേനയും നിന്റെ നന്മയെ ബ്ലോക്ക് ചെയ്യുവാൻ, നിന്റെ നന്മയെ അപഹരിക്കുവാൻ, നഷ്ടപ്പെടുത്തുവാൻ ഇങ്ങനെയുള്ള ആളുകൾ നോക്കും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു കാര്യം നിനക്ക് നിങ്ങളുടെ മുമ്പിൽ ഓപ്പണായി വരുന്നെങ്കിൽ, അത് നിങ്ങളുടെ നന്മയ്ക്ക് ഉതകുന്ന വിഷയമാണെങ്കിൽ, നിങ്ങളുടെ ഭാവിയെ സംബന്ധിച്ച് ഒരു വഴിത്തിരിവാണ് അതുണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ, അത് നിങ്ങളുടെ കയ്യിൽ ലഭിച്ചതിന് ശേഷമേ, ആ വിസ കയ്യിൽ വന്നതിന് ശേഷമേ, ആ വിവാഹം ഉറച്ചതിന് ശേഷമേ, ആ വീടിന് കല്ലിട്ടതിന് ശേഷമേ, ആ വാഹനം കയ്യിൽ വാങ്ങിയതിന് ശേഷമേ, ആ ജോലിയിൽ പ്രവേശിച്ചതിന് ശേഷമേ നിങ്ങൾ മറ്റുള്ളവരോട് നിങ്ങൾ പറയാവൂ. മനസ്സ് വല്ലാത്ത തുറക്കരുത്. അങ്ങനെ മനസ്സ് തുറന്ന് പല അനുഗ്രഹങ്ങളും നഷ്ടപ്പെട്ടു പോയ ഒട്ടനവധി കഥകൾ എൻ്റെ മുമ്പിൽ പറയാനുണ്ട്. പല ആളുകളും വിളിച്ചു പറയാറുണ്ട്, കയ്യിൽ ലഭിച്ചു എന്ന് തോന്നി, അത് കിട്ടി എന്ന് കരുതി, പക്ഷെ തക്ക സമയമായപ്പോൾ അതെവിടോ മറഞ്ഞുപോയി. പ്രിയപ്പെട്ടവരെ, എല്ലാവരും പ്രാർത്ഥിക്കുന്നവരല്ല എന്ന ഇന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ഇതിനകത്ത് പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. നമ്മുടെ ആ നന്മകൾ ആഗ്രഹിക്കുന്ന, അവനൊരു വണ്ടി വാങ്ങട്ടെ, അവക്കൊരു വിവാഹം നടക്കട്ടെ, അവൻ്റെ കൊച്ച് അനുഗ്രഹിക്കപ്പെടട്ടെ, യൂറോപ്പിലോട്ട് പോട്ടെ, ഗൾഫിലോട്ട് പോട്ടെ എന്നാഗ്രഹിക്കുന്ന ആളുകൾ നമുക്കുണ്ട്. എന്നാൽ 90% ആളുകളും നന്നായി ചിരിച്ച് കാണിച്ചേക്കാം, പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞേക്കാം, നന്നായി വരട്ടെ എന്ന് തോളെ തട്ടി പറഞ്ഞേക്കാം. പക്ഷെ മാറി നിന്ന് പറയും, എന്നാലും അവൻ അത്രയായോ, അവൻ്റെ കൊച്ചുങ്ങളൊക്കെ അത്രയായോ, ഓ, എവിടാന്നേ, എങ്ങനാന്നേ, നമുക്ക് കാണാം, ഇതൊന്നും ശരിയാവത്തില്ലെന്നേ എന്ന് പറയുന്ന നെഗറ്റീവ് എനർജി അഴിച്ചു വിടുന്നവരാണ് നമുക്ക് ചുറ്റും ഉള്ളത്. അതുകൊണ്ട് എല്ലാ ചിരിയും ചിരിയല്ല, എല്ലാ പ്രോത്സാഹനങ്ങളും പ്രോത്സാഹനങ്ങളല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരോട് നമ്മൾ എന്ത് ചെയ്യരുത്? മനസ്സ് തുറന്ന് പറയരുത്. ഇവിടെ ശിംശോനും പറ്റിയ ഒരു അബദ്ധം അവിടെയാണ്. ദലീല എന്ന് പറയുന്ന ഒരു സ്ത്രീയെ 16-ാം അധ്യായം 4-ാം വാക്യത്തിൽ കാണുന്നുണ്ട്. ശിംശോൻ സ്നേഹിച്ചു. എന്നാൽ ഈ ദലീലയെ ഫെലിസ്തീയ ശക്തികൾ, ഫെലിസ്തീയ പ്രഭുക്കന്മാർ കയ്യിലെടുത്തു. 110 വെള്ളി നാണയങ്ങൾ ഓരോരുത്തരും കൊടുക്കാമെന്ന് പറഞ്ഞ്, ഒരാളല്ല ഓരോരുത്തരും കൊടുക്കാമെന്ന് പറഞ്ഞ് ദലീലെ വശീകരിച്ചിട്ട് പറഞ്ഞു, ശിംശോന്റെ ശക്തി എവിടെയാണ് ഇരിക്കുന്നത് എന്ന് നീ കണ്ടുപിടിച്ച് ഞങ്ങളോട് പറയണം. അങ്ങനെ നീ ഞങ്ങളോട് പറഞ്ഞാൽ, സഹകരിച്ചാൽ ഞങ്ങൾ ഓരോരുത്തരും ആളൊന്ന് വീതം ഏതാണ്ട് 110 വെള്ളി നാണയങ്ങൾ നിനക്ക് തരാം എന്ന് പറഞ്ഞ് അവളെ വശീകരിച്ച് അവർ വശത്ത് ആക്കി. എന്നാൽ ദലീല എന്ന് പറയുന്ന സ്ത്രീ ഈ ശിംശോന്റെ മുമ്പിൽ വന്നിട്ട് സ്നേഹത്തിൽ ആടിക്കുഴഞ്ഞ് വശീകരിച്ച്, നിന്റെ ശക്തി എവിടെയായിരിക്കുന്നത്, എന്ത് ശക്തി കൊണ്ടാണ് നീ ഇത് ചെയ്യുന്നത്, ഏതധികാരമാണ് നിന്നിൽ ഭരിക്കുന്നത്, എങ്ങനെ നിനക്കിതൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ചക്കര വാക്കുകളും മോഹന വാഗ്ദാനങ്ങളും സ്തുതികളും ഒക്കെ അർപ്പിച്ച് ശിംശോനിൽ നിന്നും തൻ്റെ ശക്തിയുടെ ഉറവിടം മനസ്സിലാക്കാൻ ഈ സ്ത്രീ തയ്യാറാകുകയാണ്. കാരണം ഫെലിസ്ത്യർ അവക്ക് ഓഫർ ചെയ്തിട്ടുണ്ട് ഭക്തൻ്റെ ശക്തിയെ നശിപ്പിക്കുവാൻ കൂട്ടുനിൽക്കുവാൻ. നോക്കണേ, ദലീല വാശിയോടോ പിണക്കത്തോടോ ഒന്നുമല്ല ഈ ശിംശോനോട് ഇടപെടുന്നത്. ഇവിടെ 4-ാം വാക്യത്തിൽ പറയുകയാണ്, ദലീല എന്നു പേരുള്ള ഒരു സ്ത്രീയെ സ്നേഹിച്ചു എന്ന്. അപ്പൊ ഇവർ തമ്മിൽ സ്നേഹത്തിലായി. സ്നേഹത്തിലാ ചോദിക്കുക. ചിലർ സ്നേഹത്തിൽ ചോദിക്കും കേട്ടോ, അടുത്തു വന്ന് സ്നേഹം കൂടാൻ നോക്കൂ, അത് നിനക്ക് നാശമാണ് എന്നുള്ള കാര്യം മറക്കരുത്. ചിലപ്പോൾ അതിൻ്റെ ചേച്ചിയായിരിക്കും, ചേട്ടനായിരിക്കും, നിൻ്റെ കൂടെ പഠിച്ചവരായിരിക്കും, കൂടെ ജോലി ചെയ്യുന്നവരായിരിക്കും, എന്തിനേറെ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർ പോലും ആയിരിക്കും. സ്നേഹത്തിൽ വന്ന് ഇടപെട്ടിട്ട് നമ്മൾ ചിന്തിക്കുകയോ, എന്നോടെന്തോ സ്നേഹമാ, എന്തുവാന്നറിയത്തില്ല, ഭയങ്കര സ്നേഹമാ, കുടിച്ചോ കഴിച്ചോ, നല്ല വസ്ത്രം ധരിക്കണം, നന്നായി ജീവിക്കണം, നന്നായിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇങ്ങനെ അങ്ങ് സ്നേഹത്തിൻ്റെ ഉച്ചകോടി കൊണ്ടെത്തിക്കുന്ന ഇവളെന്നെ ഇത്രയോ സ്നേഹിക്കുന്നല്ലോ എന്ന് കണ്ടിട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുന്ന കാര്യങ്ങളെല്ലാം അങ്ങ് തുറന്നങ്ങ് പറയും. പക്ഷെ ആ സ്നേഹം നമ്മളെ ചതിക്കാനാണെന്നും ആ സ്നേഹം നമ്മെ, നമ്മുടെ ശക്തിയെ, ദൈവകൃപയെ ചോർത്തിക്കളയാനാണെന്നും നമ്മുടെ നന്മകളെ അപഹരിക്കാനാണെന്നും ഇതിൻ്റെ പുറകിലൊരു ഫെലിസ്ത്യ പ്രഭു ശക്തി കൂട്ടങ്ങൾ ഉണ്ട് എന്നും തിരിച്ചറിയാതെ പോകരുത്. അതാണ് ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് ചിലരോട് പറയുന്നേ, എല്ലാവരോടും മനസ്സെന്ത് ചെയ്യരുത്, തുറക്കരുത്. ഈ രാവിലെ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രിയപ്പെട്ടവർ നല്ല സമയത്ത്, ക്ലോസ് ഫ്രണ്ട്സായിട്ടിരുന്ന സമയത്ത്, രക്തബന്ധങ്ങളുടെ മൂല്യം തിരിച്ചറിഞ്ഞ ആ സമയത്ത് നീ മറ്റുള്ളവരോട് തുറന്നു പറഞ്ഞ ചില വാക്കുകൾ ഇന്ന് നിനക്ക് കെണിയായി, അത് ഭാരമായി, പാരയായി നിന്നെ അത് അസ്വസ്ഥപ്പെടുത്തി ഉറക്കത്തെ കെടുത്തുന്നെങ്കിൽ, ആഹാരം പോലും കഴിക്കാൻ പറ്റാത്ത നിലയിൽ മാനസികമായ വേദനകളും സംഘർഷങ്ങളും നിന്നെ ഭരിക്കുന്നെങ്കിൽ നിന്നോടുള്ള ദൈവത്തിൻ്റെ ദൂതാണ്, അബദ്ധത്തിൽ നീ ചാടരുത്. എല്ലാം സ്നേഹിച്ചു വരുന്നവരോട് തുറന്നു പറയരുത്. മനസ്സിൽ വെക്കേണ്ടത് മനസ്സിൽ തന്നെ വെക്കണം. അത് വിളംബരം ചെയ്യരുത്. അത് നിന്നെ കുരുക്കാനാണ്, നിന്നെ ചതിക്കാനാണ്. നിന്റെ പുറകിൽ ശത്രുക്കളുണ്ട്. നിന്റെ നന്മ കണ്ട് നീ ഉയരുന്നു എന്ന് കണ്ട്, നീ വളരുന്നു എന്ന് കണ്ട്, നിന്റെ മനസ്സ് വിശാലമാകുന്നു എന്ന് കണ്ട്, നിന്റെ മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നു എന്ന് കണ്ട്, പുതിയ വീട് വയ്ക്കുന്നു എന്ന് കണ്ട്, ഒരു നല്ല വാഹനം വാങ്ങിക്കുന്നു എന്ന് കണ്ട്, മക്കൾ പഠിക്കുന്നു എന്ന് അറിഞ്ഞ് നിന്നെ സ്നേഹം കൂടി വന്നിട്ട് അതിനെ തിരിച്ചറിഞ്ഞ് അതിൻ്റെ ആ ഗുഡൻസ് മനസ്സിലാക്കി നിന്റെ ശക്തിയെ, നിന്റെ സമാധാനത്തെ കെടുത്തിക്കളയാനാണ് നിനക്ക് ചുറ്റും നിൽക്കുന്ന ചിലര്. അതുകൊണ്ട് എല്ലാവരോടും നിന്റെ മനസ്സ് തുറക്കരുത്. സ്നേഹിച്ചു വരുന്ന എല്ലാവരോടും മനസ്സ് എന്ത് ചെയ്യരുത്? തുറക്കരുത്. ദലീല ശിംശോനെ സ്നേഹിച്ചു, ശിംശോൻ ദലീലയെ സ്നേഹിച്ചു. എന്നാൽ ശിംശോനെ സ്നേഹിച്ച് തൻ്റെ ശക്തി ശത്രുവിന് പകർന്നു കൊടുക്കുവാൻ ദലീല തയ്യാറായി. ആദ്യം ദലീലയെ ശിംശോൻ പറ്റിച്ചു. കാരണം അവൻ പറഞ്ഞു, ഒരിക്കലും ഉണങ്ങാത്ത പച്ചയായ 7 ഞാണുകൊണ്ട് എന്നെ ബന്ധിച്ചാൽ എൻ്റെ ബലം ക്ഷയിച്ചു പോകുമെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞപ്പോൾ ദലീല പെട്ടെന്ന് ഈ ഫെലിസ്ത്യ പ്രഭുക്കന്മാരെ വിളിച്ചു പറഞ്ഞു, ശിംശോന്റെ ശക്തി എവിടെയാണ് ക്ഷയിക്കുന്നതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വേഗം വരിക എന്ന് പറഞ്ഞ് അവർ വന്നിട്ട് അവനെ പച്ചയായ 7 ഞാണുകൊണ്ട് അവനെ ബന്ധിച്ചു. പക്ഷേ ശിംശോന് ഒന്നും പറ്റിയില്ല, അവൻ്റെ ശക്തി ക്ഷയിച്ചില്ല. ആ അവസരത്തിൽ ആ ശിംശോൻ അതിനെ പൊട്ടിച്ചു കളഞ്ഞു. അപ്പോൾ ദലീല വന്ന് പറയുക, നീ എന്നെ ചതിച്ചു ഇല്ലേ, നീ പറ. അടുത്തത് പിന്നെയും പറയുക, നീ പറ, എവിടെയാണ് നിന്റെ ശക്തി ഇരിക്കുന്നത്, എവിടെയാണ് നിന്റെ ഈ ശക്തി വസിക്കുന്നത്, നീ എന്തധികാരം കൊണ്ടാ ചെയ്യുന്നത് പറ എന്ന് നിർബന്ധിച്ച പിന്നെയും വന്ന് ശിംശോനെ നിർബന്ധിച്ചപ്പോൾ ശിംശോൻ രണ്ടാമതും പറഞ്ഞു, ഒരിക്കലും പെരുമാറിയിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട് എന്നെ ബന്ധിച്ചാൽ എൻ്റെ ബന്ധനം നിമിത്തം എൻ്റെ ശക്തി ക്ഷയിക്കുമെന്ന് പറഞ്ഞു. ദലീലയുടെ ആഗ്രഹം ശക്തി ക്ഷയിപ്പിക്കുക, ശക്തിയിരിക്കുന്ന ഉറവിടം ഫെലിസ്ത്യർക്ക് പറഞ്ഞു കൊടുക്കുക, ഈ 110 വെള്ളി നാണയങ്ങൾ ആൾക്കൊന്നു വീതം ദലീല കൈവശമാക്കുക, ഇതായിരുന്നു ശിംശോനെക്കുറിച്ചുള്ള ദലീലയുടെ ആഗ്രഹം. എന്നാൽ രണ്ടാമതും ദലീലയുടെ വാക്കിൻ്റെ മുമ്പിൽ അവൻ തുറന്നു പറയാതെ മറ്റൊരു വാക്ക് പറയുകയാണ്, ആരും പെരുമാറിയിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട് എന്നെ ബന്ധിക്കുക, എൻ്റെ ബലം ക്ഷയിച്ചു പോകും എന്ന് പറഞ്ഞു. പെട്ടെന്ന് ദലീല ശിംശോനെ വാക്കുകളിൽ കുടുക്കിയിട്ട് ഈ ഫെലിസ്തീയ സൈന്യത്തെ അല്ലെങ്കിൽ പ്രഭുക്കന്മാരെ വിളിച്ചിട്ട് ശിംശോന്റെ ശക്തി ഇങ്ങനെയാകുന്നു എന്ന് പറഞ്ഞ് അവർ അങ്ങനെ ആരും പെരുമാറിയിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട് തന്നെ ബന്ധിക്കാൻ നോക്കിയപ്പോൾ അവനതിനെ എന്ത് ചെയ്തു? പൊട്ടിച്ചു കളഞ്ഞു, അതിനെ ദഹിപ്പിച്ചു കളഞ്ഞു. അങ്ങനെ അവനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഈ ദലീല ഈ 13-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, ആ 15-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു, നീ മൂന്ന് പ്രാവശ്യം നീ എന്നെ ചതിച്ചു അല്ലേ എന്ന്. കാരണം ഒന്നാം വട്ടം പറഞ്ഞു, ആരും വച്ചയായ 7 ഞാണുകൊണ്ട് എന്നെ ബന്ധിച്ചാൽ എൻ്റെ ശക്തി ക്ഷയിക്കുമെന്ന് പറഞ്ഞു. രണ്ടാമത് പറഞ്ഞു, ആരും പെരുമാറിയിട്ടില്ലാത്ത പച്ചക്കയറ് കൊണ്ട് എന്നെ കെട്ടിയാൽ എൻ്റെ ബലം ക്ഷയിക്കുമെന്ന് പറഞ്ഞു. മൂന്നാമത് പറഞ്ഞു, എൻ്റെ തലയിലെ 7 ജട, ആമേൻ, 7 ജട നൂൽപ്പാവിൽ ചേർത്ത് നെയ്താൽ എൻ്റെ ശക്തി ക്ഷയിച്ചു പോകും എന്ന് പറഞ്ഞു. അങ്ങനെ ഫെലിസ്ത്യന്റെ ശക്തി ദലീല മനസ്സിലാക്കിയിട്ട് ദലീല ആ കാര്യങ്ങൾ ചെയ്തു. പക്ഷെ ദലീലയുടെ ആ കുതന്ത്രങ്ങളൊന്നും ശിംശോനെ പറ്റിയില്ല. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചതിച്ചല്ലോ എന്ന് പറഞ്ഞ് ദലീല ശിംശോനോട് സംസാരിക്കുകയും പിന്നീടാണ് നാം വായിച്ച കുറിവാക്യം 16-ാമത്തെ വാക്യത്തിലേക്ക് വരുന്നത്. 16-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ കുറിവാക്യം വായിച്ചത്. ഇങ്ങനെ അവൾ അവനെ ദിവസം പ്രതി വാക്കുകളാൽ ബുദ്ധിമുട്ടിച്ചു. എല്ലാ ദിവസവും ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്നു. പറ പറ, നിന്റെ ശക്തി എവിടെ ഇരിക്കുന്നത്? കാരണം ഇവക്ക് ഈ ശക്തി അറിഞ്ഞിട്ട് വേണം മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഫിലിസ്തീയ പ്രഭുക്കന്മാരുടെ കയ്യിൽ നിന്ന് ആ ധനശേഖരണം കൈപ്പറ്റാൻ. ദിവസം പ്രതി ഈ ദലീല ഈ ശിംശോനെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് അവസാനം ശിംശോൻ തൻ്റെ മനസ്സ് തുറന്നു. 17-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, ക്ഷൗരക്കത്തി എൻ്റെ തലയിൽ തൊട്ടിട്ടില്ല, ഞാൻ അമ്മയുടെ ഗർഭം മുതൽ ദൈവത്തിന് വ്രതസ്ഥനാകുന്നു. ക്ഷൗരം ചെയ്താൽ എൻ്റെ തല, എൻ്റെ ബലം എന്നെ വിട്ടുപോകും. ക്ഷൗരം ചെയ്താൽ, കണ്ടോ, കൂടെ കൂടെ നിർബന്ധിച്ച് തന്നെ അസ്വസ്ഥപ്പെടുത്തിയപ്പോൾ ദലീലയുടെ മുമ്പിൽ ശിംശോൻ തൻ്റെ ശക്തിയുടെ ഉറവിടം തിരിച്ചു പറഞ്ഞു. അവനത് തെളിയിച്ചു കൊടുത്തു. ശിംശോന്റെ വാക്കുകൾ കേട്ടിട്ട് ദലീല ശത്രു സൈന്യത്തോട് പറയുകയാണ്, അവൻ്റെ തല ക്ഷൗരം ചെയ്താൽ, അവൻ്റെ തലമുടി മുറിച്ചു കളഞ്ഞാൽ അവന് ശക്തി ക്ഷയിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഫെലിസ്ത്യ പ്രഭുക്കന്മാർ വന്ന് അടുത്തത് നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. ഫെലിസ്ത്യരോ അവനെ പിടിച്ച് കണ്ണ് കുത്തി പൊട്ടിച്ചു, ഗസയിലേക്ക് കൊണ്ടുപോയി ചെമ്പു ചങ്ങലകളാൽ അവനെ ബന്ധിച്ചു, മാവ് കുഴയ്ക്കുവാനായി കാരാഗ്രഹത്തിൽ അവനെ ആക്കി വെച്ചു. ദലീല അവനെ വശീകരിച്ചു, ഉറക്കിക്കിടത്തി. ഫെലിസ്ത്യ പ്രഭുക്കന്മാർ വന്നിട്ട് അവൻ്റെ മുടി അല്ലെങ്കിൽ അവൻ്റെ തലമുടി ക്ഷൗരം ചെയ്ത് കളഞ്ഞു. അവൻ്റെ ശക്തി ക്ഷയിച്ചുപോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ ചിരിയും നല്ല ചിരിയല്ല, എല്ലാ പ്രോത്സാഹനങ്ങളും നല്ല പ്രോത്സാഹനങ്ങളല്ല, എല്ലാ പ്രാർത്ഥനയും നല്ല പ്രാർത്ഥനയല്ല, എല്ലാ വാക്കുകളും നല്ല വാക്കുകളല്ല. നാം നമ്മുടെ മുമ്പിലുള്ള പ്രതിയോഗിയെ തിരിച്ചറിയണം. നമ്മുടെ മുമ്പിൽ വരുന്ന വ്യക്തിയെ വിവേചിക്കാനുള്ള വരം നമ്മൾ പ്രാപിക്കണം. ഇല്ല എങ്കിൽ ദലീലയുടെ മുമ്പിൽ ശിംശോൻ വീണുപോയതുപോലെ, ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ മുമ്പിൽ ശിംശോൻ കണ്ണുപൊട്ടനാകേണ്ടി വന്നതുപോലെ നമ്മെയും നശിപ്പിക്കുവാൻ ഒരു കൂട്ടം ശക്തികൾ നമുക്ക് നേരെ ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ ഉയർച്ചയിലോ നമ്മുടെ മാനത്തിലോ വളർച്ചയിലോ അനുഗ്രഹത്തിലോ അസൂയ കൊണ്ടിട്ട് നമ്മുടെ നന്മയെ ഒതുക്കുവാൻ നോക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ മുമ്പിൽ എപ്പോഴും ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ കാണുന്നവരോടും കേൾക്കുന്നവരോടും നിങ്ങളുടെ കാര്യങ്ങൾ തുറന്നു പറയാതെ നിങ്ങൾ ദൈവസന്നിധി മുട്ടുമടക്കി പ്രാർത്ഥിക്കുക. ദൈവത്തോട് മാത്രം നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. തക്ക സമയത്ത് അവൻ നമ്മളെ ഉയർത്തും. പത്രോസിന്റെ ലേഖനത്തിൽ വായിക്കുന്ന ഇങ്ങനെയാണ്: അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് അവന്റെ ബലമുള്ള കൈക്കീഴിത്താണിരിക്കുക. ആരുടെ? ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിത്താണിരിക്കുക. മനുഷ്യന്റെ ബലമുള്ള കയ്യിലല്ല നമ്മൾ താഴ്ന്നിരിക്കേണ്ടത്. മനുഷ്യന്റെ വാക്കുകൾക്കും ചതികൾക്കും അകത്ത് നമ്മൾ ഒതുങ്ങിപ്പോകരുത്. ശത്രുവിനോട് നീ സകലതും തുറന്നു പറഞ്ഞാൽ നാല് കൂട്ടം കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, നിന്റെ ശക്തിയെ കെടുത്തിക്കളയും. രണ്ട്, കണ്ണുകുത്തി പൊട്ടിക്കും, അതായത് കാഴ്ചപ്പാടിനെ തകർത്ത് കളയും. മൂന്ന്, നീ ഒരു കൂത്തുകാഴ്ചയായി മാറും. ശത്രുവിനോട് നിന്റെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ നാളെ നിന്നെ അവൻ കൂത്തുകാഴ്ചയുള്ളവനാക്കി മാറ്റും. ഇവിടെ ശിംശോനെ കളിക്കാൻ കൊണ്ടുവരിക എന്ന് പറഞ്ഞ് അവനെ ആ കളിക്കളത്തിൽ കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ കഴിയും. കണ്ണു പൊട്ടനായി, രണ്ട് കണ്ണും പൊട്ടിപ്പോയ, കുത്തിപ്പൊട്ടിച്ച് കളഞ്ഞ് പൊട്ടനായി കാഴ്ചയില്ലാത്തവനെ കളിക്കളത്തിൽ കൊണ്ടുവന്ന് കളിപ്പിക്കുന്നത് കാരാഗൃഹത്തിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തിയത് നമ്മളിവിടെ വായിക്കുന്നുണ്ട് 25-ാമത്തെ വാക്യത്തിൽ. അപ്പോൾ നോക്കുക, ശത്രുവിനോട് നമ്മൾ പലതും ശത്രുവാണെന്ന് തിരിച്ചറിയാതെ നമ്മൾ പലതും തുറന്നു പറഞ്ഞാൽ നമ്മുടെ കാഴ്ചപ്പാട് നഷ്ടപ്പെടുത്തും, നമ്മെ കൂത്തുകാഴ്ചയാക്കി മാറ്റും. 4, മരണം വിതയ്ക്കും. വാക്യം 30, മരണം വിതയ്ക്കും. ശിംശോൻ അവിടെ 30-ാമത്തെ വാക്യത്തിൽ അവിടെ അവരുടെ ദേവാലയം ഗോപുരം മറിച്ചിട്ട് ആ പ്രഭുക്കന്മാരുടെ കൂടെ അവനും മരിക്കുന്നു, അവൻ്റെ അന്ത്യവും സംഭവിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് രാവിലെ ഞാൻ ഈ സന്ദേശം നിങ്ങൾക്ക് കൈമാറുമ്പോൾ ഉപദേശപരമായ ഒരു ദൂത് ഞാൻ കൈമാറുകയാണ്. എല്ലാവരോടും മനസ്സ് തുറക്കരുത്. ശത്രു നമ്മുടെ പക്കലുണ്ട്. നമ്മെ തകർക്കുവാൻ അവൻ നോക്കും, നമ്മളെ നശിപ്പിക്കുവാൻ നോക്കും. അതിൻ്റെ നടുവിൽ നമുക്ക് ജയം പ്രാപിക്കും. മനസ്സിൽ വെക്കുക, ദൈവത്തോട് പറയുക. കാര്യം സാധിച്ചു കഴിയുമ്പോൾ, കാര്യം നടന്നു കഴിയുമ്പോൾ നാലാൾ അറിയട്ടെ, അവിടെ ഒരു ദൈവമഹത്വം വെളിപ്പെടും. അല്ലെങ്കിൽ അവൻ നമ്മെ ബന്ധിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ശക്തിയെ തിരിച്ചറിഞ്ഞ് അതിനെ നശിപ്പിക്കുവാൻ അവൻ്റെ തല ക്ഷൗരം ചെയ്തതുപോലെ നമ്മുടെ ശക്തിയെ കെടുത്തിക്കളയാൻ ശത്രു ഇടപെടും. നമ്മുടെ കാഴ്ചപ്പാടിനെ നശിപ്പിക്കുക, നമ്മെ കൂത്തുകാഴ്ച ആക്കുവാൻ, പരസ്യകോലമാക്കുവാൻ, നമ്മളെ മരണം വരെ കൊണ്ട് വിതയ്ക്കുവാൻ, നമ്മുടെ ശക്തിയെ ക്ഷയിപ്പിക്കുവാൻ പിശാച് നോക്കും. അതിൻ്റെ ഇടയിൽ മൗനമായിരുന്ന് ദൈവത്തോട് മാത്രം നിന്റെ കാര്യം തുറന്നു പറയുക. നീയും നിന്റെ കുഞ്ഞുങ്ങളും ഭാര്യയും ഭർത്താവും അല്ലാതെ മറ്റൊരാൾ നിന്റെ അനുഗ്രഹത്തിൻ്റെ ഉറവിടം മനസ്സിലാകാതെ അറിയാതെ കാത്തു സൂക്ഷിക്കുക. അവിടെ നിനക്കൊരു റിസൾട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ തന്ന നല്ല ദൂതിനായി സ്തോത്രം, നല്ല ഉപദേശത്തിനായി സ്തോത്രം. ഇന്ന് രാവിലെ ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ മുമ്പിൽ ചില വാതിലുകളും വഴികളും തുറക്കുമ്പോൾ മറ്റുള്ളവരോട് ഞങ്ങളുടെ സന്തോഷം കൊണ്ട് പറഞ്ഞു പോയതാണ്. പക്ഷെ പിന്നീട് അതൊക്കെ ഞങ്ങൾക്ക് ബദലായി, തടസ്സമായി, അത് ഭാരമായി വന്നത് ഞങ്ങൾക്കറിയാം. എന്നാൽ ഇന്ന് രാവിലെ ദൈവാത്മാവ് വ്യക്തമായി പറഞ്ഞല്ലോ, ഞങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ മനസ്സ് തുറക്കാതെ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ശത്രുവിൻ്റെ മുമ്പിൽ ശത്രു ചിരിച്ചുകൊണ്ടും സ്നേഹിച്ചുകൊണ്ടും ഞങ്ങളുടെ പുറകെ വരുമ്പോൾ അവരുടെ മുമ്പിൽ ഞങ്ങളുടെ മനസ്സ് തുറന്ന് ഞങ്ങളുടെ നന്മയുടെ ഉറവിടം പറഞ്ഞു കൊടുക്കാതെ, ഞങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ ഉറവിടം പറഞ്ഞു കൊടുക്കാതെ ഞങ്ങൾ ഞങ്ങളെ തന്നെ കാത്തു സൂക്ഷിക്കേണ്ടതിന് ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദലീല സ്നേഹിച്ചു വന്ന് ശിംശോന്റെ ശക്തിയുടെ ഉറവിടം മനസ്സിലാക്കി ഫെലിസ്തീയ പ്രഭുക്കന്മാർക്ക് പറഞ്ഞുകൊടുത്ത് ആമേൻ ശിംശോന്റെ ശക്തിയെ കെടുത്തിക്കളഞ്ഞതുപോലെ ഞങ്ങളുടെ ശക്തിയെ, ദൈവകൃപയെ, ഞങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന അത്യന്ത ശക്തിയെ നശിപ്പിക്കുവാൻ ഇടവരാതെ, കെടുത്തിക്കളയാൻ ഇടവരാതെ ഞങ്ങൾ ഞങ്ങളെ തന്നെ സൂക്ഷിക്കുന്നവരും ഞങ്ങൾ ഞങ്ങളെ തന്നെ രൂപാന്തരപ്പെടുത്തുന്നവരും പണിയുന്നവരുമായി തീരാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമെന്ന് ഞങ്ങൾ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവ് ഈ സന്ദേശം അനേകരുടെ ഹൃദയത്തെ പരിവർത്തിക്കണമേ, അനേകർക്കൊരു അറിവും ഒരു വിടുതലുമാക്കി തീർക്കണമേ. അനേകർ ഈ വചനത്തെ ഫോളോ ചെയ്യട്ടെ കർത്താവേ. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവസന്നിധി പകരാം. ദൈവം വാതിൽ തുറക്കട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ rennyedaparambil ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും GRACE TV ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.